ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഓം ശ്രീ കൽക്കി ദേവിയെ നമ. എൻ്റെ പേര് ആര്യശ്രീ. ഞാൻ കാലിക്കറ്റിൽ നിന്നാണ് വരുന്നത്. അച്ഛൻ്റെ പേര് സുധീർ, അമ്മേൻ്റെ പേര് രചന. ഒരു ബ്രദറുണ്ട് ഋത്വിക്. ഞങ്ങൾ നാല് ഫാമിലിയും അമ്മയുടെ ഇവിടെ തന്നെയാണ് ഇപ്പം. എന്താ അമ്മേൻ്റെ അസുഖത്തോടെയാണ് ഇവിടേക്ക് വരുന്നത്. യൂട്യൂബിൽ കണ്ടിട്ട് മെയ് ഏപ്രിൽ മെയ് ആ ഒരു ടൈമിൽ അമ്മ ഫോണിലൂടെയായിരുന്നു ഹീൽ ഹീലിംഗ് പവർ എല്ലാം എടുത്തത്. അതിനുശേഷമാണ് പിന്നെ ജൂണിലാണ് ഇവിടെ അമ്മേനെ നേരിട്ട് കാണാനുള്ള ഭാഗ്യം കിട്ടിയത്. എൻ്റെ അമ്മേൻ്റെ അമ്മയിലൂടെ ത്രൂ തന്നെ എനിക്ക് ഇവിടുത്തെ അമ്മ ഭാരതി അമ്മ ഹീലിംഗ് പവർ തരുന്നുണ്ടായിരുന്നു. അമ്മയുടെ ബാക്ക് പെയിനും കാര്യങ്ങളും, അമ്മ ബെഡ് റിഡൺ ആയിട്ടായിരുന്നു ഇത്രയും ആ ഒരു ഒരു കൊല്ലത്തോളം അമ്മക്ക് ഒരു ആറ് മാസത്തോളം ബെഡ് റിഡൺ ആയിട്ട് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്നും ഒരു മരുന്നും ചികിത്സാ രീതിയൊന്നും പറ്റുന്നില്ലായിരുന്നു. അങ്ങനെയാണ് ഈ യൂട്യൂബിലൂടെ അമ്മയുടെ വീഡിയോസും എല്ലാം കണ്ട് വരുന്നത്. അങ്ങനെ ആ അമ്മ പവർ കൊടുത്തോടുകൂടി അമ്മ കംപ്ലീറ്റ്ലി ഓക്കെ ആയി. അങ്ങനെ ഞാൻ പവർ എടുക്കുന്നതിൻ്റെ മുന്നേ തന്നെ അമ്മ എനിക്ക് എനിക്ക് പി സി ഒ ഡി ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മ എൻ്റെ അമ്മയിലൂടെ തന്നെ അമ്മ എനിക്ക് പവർ തരാൻ തുടങ്ങി. ഞാനിവിടെ വരുന്നതിൻ്റെ മുന്നേ തന്നെ അമ്മയിലൂടെ എനിക്ക് പവർ കിട്ടാൻ തുടങ്ങി. അങ്ങനെ തന്നെ എൻ്റെ പീരീഡ്സ് എല്ലാം റെഗുലറായി, പി സി ഒ ഡി മാറി, എല്ലാം മാറി. അങ്ങനെ പിന്നെയാണ് ഇവിടെ എത്തി പവറെല്ലാം എടുക്കുന്നത്. പിന്നെ ഫാമിലിയും എല്ലാവരും അമ്മയും എല്ലാം ഓക്കെ ആയി. ഇപ്പോൾ എല്ലാ മാസവും അമ്മേനെ പവർ ഇവിടെ കാണാനും വരാനൊക്കെ പറ്റുന്നുണ്ട്. എന്താ പറയുക, അതന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് കാണുകയാണ് ഇപ്പം. ഞങ്ങളെ എന്താ പറയുക, ഫാമിലി ഒക്കെ അത്രയും നല്ല ഒരു ഫിനാൻഷ്യലിയും മെൻ്റലിയും എല്ലാം നല്ല അമ്മേൻ്റെ അടുത്ത് വന്നതിൻ്റെ ശേഷം എല്ലാം ഹാപ്പിയും കാര്യങ്ങളെല്ലാം ആയി. അങ്ങനെ ഓം ശ്രീ കൽക്കി ദേവിയെ നമഃ.
നമസ്കാരം, എൻ്റെ പേര് ഋത്വിക് എന്നാണ്. കോഴിക്കോടാണ് വീട്. ഞാനിപ്പോൾ അമ്മയുടെ അടുത്ത് വന്നിട്ട് ഒരു കൊല്ലത്തോളമായി. ഫസ്റ്റ് നമുക്ക് എൻ്റെ അമ്മയുടെ സ്പൈനിൻ്റെ പ്രശ്നം കാരണമാണ് നമ്മൾ ഇവിടെ എത്തുന്നത്. സ്പൈനൽ കോഡിന് ഡിസ്ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് അലോപ്പതി, ആയുർവേദമൊക്കെ കഴിഞ്ഞിട്ടാണ് നമുക്കതിലൊന്നൊരു ഹോപ്പ് ഇല്ലാതായപ്പോഴാണ് ഇങ്ങോട്ട് എത്തിപ്പെടുന്നത്. അപ്പോൾ ഇവിടെ വന്നേരം പെട്ടെന്ന് തന്നെ നമുക്ക് വിളിച്ചിട്ട് തന്നെ അമ്മ അമ്മയെ വിളിച്ച് സംസാരിച്ചപ്പോൾ നല്ല മാറ്റം ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം അമ്മ ഭയങ്കര മാറ്റം വന്നിട്ടുണ്ട്. എന്താ വെച്ചാൽ പണ്ടൊന്നും കുറച്ച് മുമ്പൊന്നും തീരെ നടക്കാൻ പോലും പറ്റാത്തൊരു സിറ്റുവേഷനിലായിരുന്നു. ഇപ്പം എല്ലാ ജോലിയൊക്കെ ചെയ്യാം, നമുക്ക് നടക്കാം.
എന്ത് വേണമെങ്കിലും നമുക്ക് ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ലെവലിലേക്ക് എത്തി അമ്മ. അപ്പോൾ അത്രയും വലിയൊരു ചേഞ്ച് വന്നു. അപ്പോൾ അതിൻ്റെ കൂടെയാണ് നമ്മളും ഇതിലേക്ക് വന്നു തുടങ്ങിയത്. പിന്നെ എൻ്റെ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ഈ അമ്മയുടെ അടുത്ത് നിന്ന് പവർ എടുത്തതിന് ശേഷം ഇവിടെ എന്ത് അസുഖം വന്നു കഴിഞ്ഞാലും അമ്മയെ വിളിച്ച ആ ഒരു സമയത്തിൻ്റെ ഉള്ളിൽ തന്നെ എല്ലാ അസുഖങ്ങളും മാറാറുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ ഒരു അനുഭവം പറയാനുള്ളത്.
ഓം ശ്രീ കൽക്കി ദേവിയെ നമ. ഞാൻ സുധീർ, കോഴിക്കോട് നിന്ന് വരുന്നു. ഞാൻ അമ്മയെ പറ്റി അറിയുന്നത് എൻ്റെ വൈഫ് കണ്ണൂരുള്ള ഒരു ചേച്ചി പറഞ്ഞിട്ടാണ് അമ്മേനെ പറ്റി അറിയുന്നത്. കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ അങ്ങനെ വൈഫിൻ്റെ അസുഖവുമായി ബന്ധപ്പെട്ടാണ് ഇതിന് ഇവിടെ വരാൻ കാരണം. അത് വൈഫിന് നട്ടെല്ലിന് ഭയങ്കര പ്രശ്നമായിരുന്നു. ഒരുപാട് ഡോക്ടർമാരെ കാണിച്ച് ആയുർവേദം, അലോപ്പതി, ഹോമിയോ ഇതിലൊക്കെ ചികിത്സ നടത്തി ഒരു ഫലമില്ലാതെ വന്നേരം ഇപ്പം ഡോക്ടർമാർ അവിടെ നിന്ന് തന്നെ പറഞ്ഞ് വേറെ ചികിത്സയൊന്നുമില്ല, ഇനി ഇങ്ങനെ തന്നെ ജീവിതത്തിൽ മുന്നോട്ട് പോകണം, മരുന്നും ഇതൊക്കെ ആയിട്ട് പോകണം, പെയിൻ കില്ലർ അല്ലെങ്കിൽ ഇഞ്ചക്ഷൻ ഇതൊക്കെ അടിച്ചിട്ട് പോകണം, വേറെ ഇതിങ്ങനെ തന്നെ ആയിരിക്കും, ഇനി വേദനയും കളിയൊക്കെ ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഒരു ആറ് മാസത്തോളം ബെഡിൽ തന്നെയായിരുന്നു. എഴുന്നേൽക്കാൻ പറ്റാതാണ്ട് ഭക്ഷണമൊക്കെ പുറത്തുനിന്ന് വാങ്ങിച്ച് അങ്ങനെ ഒരു ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കണമെങ്കിൽ ഞാൻ കൈ പിടിച്ചിട്ട് വേണം ഒന്ന് എഴുന്നേൽക്കാൻ, ബാത്റൂമിലൊക്കെ പോകാനൊക്കെ. പിന്നെ അങ്ങനെയൊക്കെ ഭയങ്കര പ്രശ്നത്തിലായിരുന്നു. ആ സമയത്താണ് ഈ ചേച്ചി പറഞ്ഞിട്ട് അമ്മേനെ പറ്റി അറിയുന്നത്. അങ്ങനെ അമ്മേനെ വിളിച്ച് അവളാദ്യം പവറെടുത്തു. പവറെടുത്ത് വളരെ പെട്ടെന്ന് തന്നെ അസുഖത്തിന് വ്യത്യാസം വന്നു. വന്നത് വന്ന ശേഷം പിന്നെ ആണ് ഭേദ ഏതാണ്ട് ഭേദമായി കഴിഞ്ഞതിന് ശേഷമാണ് അമ്മേൻ്റെ അടുത്ത് വരുന്നത് തന്നെ. അങ്ങനെ വന്നതിൻ്റെ ശേഷം ഞാനും പിന്നെ മക്കളും, അതായത് രണ്ട് മക്കളുണ്ട്, രണ്ട് മക്കളും നമ്മൾ പവറെടുത്ത്, നമ്മൾ നാലാളും പവറെടുത്ത്. അതിനുശേഷം വളരെ വ്യത്യാസം വന്നു അസുഖത്തിന്. ഇപ്പം ഞാനും പിന്നെ ഇരുപത്തി ഒന്ന് വർഷമായി ഞാനും ബി പി പ്രഷറിൻ്റെ മെഡിസിൻ കഴിക്കുന്നു. ആദ്യം കുറേ ഇംഗ്ലീഷ് മരുന്ന് കഴിച്ച് പിന്നെ ആയുർവേദിക്കായിരുന്നു നിരന്തരം, അതായത് ഡെയിലി കഴി കഴിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം പവറെടുത്തതിന് ശേഷം ഇപ്പോൾ ഒരു എട്ട് മാസമായി തീരെ മെഡിസിനില്ല, ആരും മെഡിസിൻ കഴിക്കില്ല, ഒരു പ്രശ്നമില്ല. ഒരു അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അമ്മയെ വിളിച്ച് പറയും, അമ്മ അതിനനുസരിച്ചിട്ട് പിന്നെ പറയും. വീട്ടിൻ്റെ അടുത്തുള്ള ഏതെങ്കിലും ദേവീ ദേവന്മാർക്ക് എന്തെങ്കിലും ഉഴിഞ്ഞു വെക്കാൻ പറയും, അപ്പം തന്നെ അസുഖം മാറും.
അങ്ങനെയൊക്കെയാണ്. പിന്നെ മോനാണെങ്കിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം പവറെടുത്തതിന് ശേഷം ചെറിയ കഴുത്തിനൊരു വേദനയൊക്കെ വന്ന്, അപ്പോൾ അതിന് ശേഷം അവന് ബോധ്യമായി അമ്മയുടെ ആ വില. അപ്പോൾ അതിനുശേഷം പിന്നെ ഒരു പ്രശ്നങ്ങളുമില്ല, നല്ല നിലയിൽ പോകുന്നു. അവൻ ജോലി ചെയ്യുന്നു, ബി ടെക് കഴിഞ്ഞ് ജോലി ചെയ്യുന്നായിരുന്നു. മോളാണെങ്കിൽ പി ജി പി ജി ചെയ്യുന്ന എം എ ഇംഗ്ലീഷാണ്. അപ്പം അവൾക്ക് ആദ്യം ചെറിയ വര വരക്കാനൊക്കെയുള്ള ഇതുണ്ടായിരുന്നു. അപ്പോൾ ചെറിയ ചെറുങ്ങനെ ചെറുങ്ങനെ നോക്കി വരയ്ക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ അമ്മേൻ്റെ അടുത്ത് വന്നതിന് ശേഷം ഇപ്പം നല്ല കൂടുതലായിട്ട് അതിൻ്റെ ആ വരയിൽ നന്നായിട്ട് വരക്കാൻ പറ്റുന്നുണ്ട്. അപ്പം അമ്മയുടെ ഫോട്ടോ ഒക്കെ വരച്ച് നല്ല നല്ല ഇതായി വരച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ്. പിന്നെ വേറെ മറ്റുള്ള ഒന്നുമില്ല. പിന്നെ മോൻ ജോലി ചെയ്യുന്നു, മോളിങ്ങനെ ചെയ്യുന്നു. ഇപ്പം നല്ല ഹാപ്പിയായി പോകുന്നു. നമ്മളിപ്പോൾ വരാൻ പറ്റുന്ന ഇപ്പോൾ അധികം പൂജക്കും ഇവിടെ വരാറുണ്ട്. വല്ലപ്പോഴും വരാതിരിക്കുള്ളൂ, എന്നാലും എന്തായാലും വരലുണ്ട്. അപ്പോൾ അങ്ങനെ നന്നായി പോകുന്നു നമ്മളെ കുടുംബജീവിതം. പിന്നെ അമ്മ പറഞ്ഞതനുസരിച്ചിട്ട് ഓരോ കാര്യങ്ങളും അമ്മ ഇങ്ങനെ എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും പിന്നെ വിഷമങ്ങൾ വരുന്നേരം അമ്മയെ വിളിക്കും. വിളിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പരിഹാരം പറയും. അപ്പോൾ ഒരു ബുദ്ധിമുട്ടുമില്ല. അന്നേരം എന്തെങ്കിലും ചെറിയ എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ വേഗം അസുഖം മാറുന്നുണ്ട്. മെഡിസിൻ എന്ന് പറയുന്ന സംഭവമില്ല. അങ്ങനെയൊക്കെയാണ്. പിന്നെ ഹാപ്പിയായി പോകുന്നു. ഓം ശ്രീ കൽക്കി ദേവി നമഃ.
ദേവി നമഃ. ഓ ശ്രീ കലക്കി ദേവി നമഃ. ഓ ശ്രീ കലക്കി ദേവി നമഃ. ആ ജയകുമാരി ജയകുമാരിയാണ്. പൂവത്തൂരാണ് താമസിക്കുന്നത്. പിന്നെ അവിടെ വന്നിട്ട് ഒന്നര വർഷമായി. ഒന്നര വർഷം കൊണ്ട് ആശുപത്രിയില്ല, മരുന്നില്ല, അതൊന്നുമില്ല. പിന്നെ ഇവിടെ വന്നതിന് ശേഷം അമ്മയും ഭഗവാനും കൂടി ഒരു സഹായം തന്ന് ഞങ്ങൾ സ്വന്തമായിട്ട് അധ്വാനിച്ച്, ഞങ്ങൾ രണ്ടുപേർ അധ്വാനിച്ച് ജീവിക്കണുണ്ട്. അത് ഇനിയും അമ്മയും ഭഗവാനും കൂടി സഹായിക്കും എന്നുള്ള ഉറപ്പുമുണ്ട്. അമ്മയും ഭഗവാനും മാത്രം മതി ഞങ്ങൾക്ക്. ആശുപത്രി മരുന്ന് വേറെ ഒന്നും വേണ്ട. എന്നാൽ ഞങ്ങളൊരു കൊച്ച് തട്ടുകട വെച്ച് കഴിയുകയാണ്. അതുകൊണ്ട് നമ്മളെ നമുക്ക് വരുമാനമുണ്ട്, നമുക്ക് നമ്മളെല്ലാ സഹായങ്ങളും ഉണ്ട്. അമ്മയുടെ സഹായവും ഭഗവാന്റെ സഹായവും എല്ലാം ഉണ്ട്. ഭവാനി കാത്തുരക്ഷിക്കണേ.
വേറെ മരുന്നും ആശുപത്രിയും ഒന്നുമില്ലാതെ ഞങ്ങൾ ജീവിക്കുകയാണ് ഈ ഒന്നര വർഷം കൊണ്ട്. അതിന് മുമ്പ് ഗുളികയും മരുന്നും ആശുപത്രിയും എല്ലാം കഴിഞ്ഞാണ് ഇവിടെ വന്ന അന്ന് തൊട്ട് ഇതൊന്നുമില്ല.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.